ഞാൻ കണ്ണൂർ ജില്ലയിലെ മയ്യിൽ പഞ്ചായത്തിലെ കാവുമൂല എന്ന ചെറിയ പ്രദേശത്താണ് ജീവിക്കുന്നത്. അപ്പോൾ ഞാൻ പ്രവാസിയായിരുന്നു. പ്രവാസിയായ സമയത്ത് ഒരു പതി പതിനാല് കൊല്ലം പ്രവാസ ജീവിതത്തിൽ നിന്നു. അപ്പോൾ ചെറിയൊരു ഭാര്യയ്ക്ക് അസുഖം കാര്യങ്ങളെല്ലാം ആയതുകൊണ്ട് തിരിച്ചു വരേണ്ട ഗ- ആ സമയത്ത് വന്നു. ആ സമയത്താണ് കോവിഡ് പിടിപെട്ടത്. പിടി ആ കോവിഡ് പിടിപെട്ട സമയത്ത് പിന്നെ തിരിച്ചു പോകാനും പറ്റിയില്ല. ആ എല്ലാ സാമ്പത്തികമായിട്ടെല്ലാം ഒ- ഒന്നുമില്ലാത്ത സമയത്ത് വ്യവസായ വകുപ്പിൻ്റെ നമ്മളെ ഇന്റേണലിൻ്റെ മയ്യിൽ പഞ്ചായത്തിൽ ഒരാളുണ്ടായിരുന്നു. ആ സമയത്ത് അയാളെ സമീപിച്ച് ആ സമയത്ത് പറഞ്ഞു, പിന്നെ ഇരിക്കൂർ ബ്ലോക്കിൽ സമീപിക്കണം. ഇരിക്കൂർ ബ്ലോക്ക് എന്ന് പറഞ്ഞു. പിന്നെ താലൂക്ക് വ്യവസായ ഓഫീസിൽ നിന്ന് പറയണമെന്ന്, ഒരു പ്രൊജക്റ്റ് പറയണമെന്ന് പറഞ്ഞിട്ടുള്ളൂ. പ്രൊജക്റ്റ് ആ കാര്യങ്ങൾ പറഞ്ഞു പറഞ്ഞ് ബാക്കി നേരെ തിരിച്ച് വന്ന് ബാങ്കിലേക്ക് അവർ സബ്മിറ്റ് ചെയ്തു എല്ലാം. ആ സമയത്ത് വ്യവസായ വകുപ്പിൻ്റെ ആ സമയത്തെ ഇടപെടലില്ലെങ്കിൽ എനിക്കൊന്നും ജീവിക്കാൻ ആ സമയത്താവില്ലായിരുന്നു. പ്രവാസിയായതുകൊണ്ട് ഉ- ഉള്ള സമ്പാദ്യം എല്ലാം ഒരു ചെറിയ ചെറിയ സമയത്ത് കഴിഞ്ഞു. പക്ഷേ നമ്മളെ വ്യവസായ വകുപ്പിൻ്റെ മൈ കണ്ണൂർ ജില്ലയിലെ താലൂക്കിൻ്റെയും അവരെല്ലാം സഹായം കൊണ്ട് മാത്രമാണ് ഇപ്പം ഞാൻ ഇപ്പം ആ- ആത്മഹത്യയിലെ വക്കിലെത്തിയതായിരുന്നു. ആ സമയത്താണ് ഒരു കടിഞ്ഞാണ് പോലെ വ്യവസായ പിന്നെ മയ്യിൽ പഞ്ചായത്തിലെ ഇൻറ്റേർണൽ ഓഫീസറും ബാക്കിയുള്ള കാര്യങ്ങളെല്ലാം പറഞ്ഞ് പിന്നെ ഉദ്യം രജിസ്ട്രേഷൻ ക- പിന്നെ ചെയ്തു തന്നു. ബാക്കിയുള്ള എല്ലാം ചെയ്തു. പ്രധാനമന്ത്രിൻ്റെ പിന്നെ പി എം ഇ ജിൻ്റെ പിന്നെ പോർട്ടലിൽ രജിസ്റ്റർ ചെയ്തത്, ലോണ് പാസ്സാക്കി തന്നു. എല്ലാം വ്യവസായ വകുപ്പിൻ്റെ കീഴിൽ മാത്രമാണ്. അതുപോലെ തന്നെ നമ്മുടെ വ്യവസായ മി- പിന്നെ മിനിസ്റ്റർ രണ്ട് മൂന്ന് കാര്യങ്ങൾ പിന്നെ പേപ്പറിൽ കൂടിയാണ് ഞാൻ അറിഞ്ഞത്. അപ്പോൾ ആ സമയത്ത് പിന്നെ നമ്മളെ വ്യവസായ ഓഫീസിൽ ഇങ്ങനെ രാജീവ് രാജീവ് സാർ ഇങ്ങനെ ഒരു പിന്നെ മെസ്സേജ് അയച്ചിട്ടുണ്ട്, അപ്പോൾ എനിക്ക് കിട്ടുമോ എന്ന് ചോദിച്ചു. ആ- അതുകൊണ്ടാണ് എല്ലാം കൂടിയാണ് എനിക്കത് പാസ്സായി കിട്ടിയിട്ടുള്ളത്. അതുകൊണ്ട് ഇപ്പം ഞാൻ ഒരു എക്സ്പോർട്ട് കമ്പനിയുടെ എക്സ്പോർട്ട് കമ്പനിയാണ് ചെയ്യുന്നത്. എന്നുവെച്ചാൽ ഇവിടുന്ന് പിന്നെ റെഡിമെയ്ഡ് തുണിത്തരങ്ങൾ ഉണ്ടാക്കി എക്സ്പോർട്ട് ചെയ്ത് ലണ്ടനിലും പിന്നെ അങ്ങനെ രണ്ട് മൂന്ന് സ്ഥലത്തേക്ക് കയറ്റി അയക്കുകയായിരുന്നു ഇപ്പം. അത് നമ്മളെ കേരള സർക്കാരിൻ്റെ ഏറ്റവും വെച്ചാൽ ആ സമയത്ത് തന്നെ സഹായിച്ചില്ലെങ്കിൽ എനിക്കൊന്നും ചെയ്യാൻ പറ്റില്ലായിരുന്നു. വ്യവസായ വകുപ്പ് സഹായിച്ചത് കൊണ്ട് മാത്രമാണ് ഞാൻ ഇന്ന് ഈ സമയത്ത് ഈ നിലയിൽ നിൽക്കുന്നത്.